കുന്നത്തൂർ ഗ്രാമപഞ്ചായത്ത്, ഗവൺമെന്റ് homeo ഡിസ്പെൻസറി എന്നിവയുടെ ആഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും നടന്നു. കുന്നത്തൂർ ഗ്രാമപഞ്ചായത്ത്, കുന്നത്തൂർ ഗവൺമെന്റ് homeo ഡിസ്പെൻസറി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പും രോഗപ്രതിരോധ ബോധവൽക്കരണ ക്ലാസും നടത്തി. അയറുകാല S N V government U P എസിൽ നടന്ന ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വത്സലാകുമാരി ഉദ്ഘാടനം ചെയ്തു.
കുന്നത്തൂര് നമ്മുടെ കൊല്ലം ജില്ലയിൽ തന്നെ ഏറ്റവും മികച്ച നിലവാരം പുലർത്തുന്ന ഒരു ഹോസ്പിറ്റലായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ഈ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ നമ്മുടെ കൊല്ലം ജില്ലയിൽ തന്നെ ഒരു നല്ല ഹോസ്പിറ്റലിൽ നിന്നുള്ള അവാർഡ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ കുറേ കാലങ്ങൾക്ക് മുമ്പ് homeo യെക്കുറിച്ച് നമുക്ക് വലിയൊരു ജ്ഞാനമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പം നമുക്ക് homeo യെക്കുറിച്ച് നല്ല, കാരണം homeo ഡിസ്പെൻസറി വരാനാ നമ്മുടെ homeo ഹോസ്പിറ്റലിൽ തന്നെ ഒരു ദിവസം രോഗിയുടെ കണക്ക് നല്ലൊരു ശതമാനമുണ്ട്. പിന്നെ അവിടെ ഒരു പിന്നെ അലർജിയുടെ ഡോക്ടർ വരുന്നുണ്ട്, അന്ന് നല്ല തിരക്കാണ്. അതുപോലെ പിന്നെ homeo ആയിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പല പരിപാടികളും നടത്തുന്നുണ്ട്. യോഗ യോ എല്ലാ സ്കൂളുകളിലും നമ്മൾ യോഗ ക്ലാസ്സുകൾ നടത്തി കഴിഞ്ഞു. അതുപോലെ ഇപ്പം പിന്നെ രാവിലെ പതിനൊന്ന് മണി വരെ നമ്മൾ യോഗ ക്ലാസ് നടത്തുന്നുണ്ട്.
പഞ്ചായത്ത് അംഗം അനീഷ്യ കെ ജി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മെഡിക്കൽ ഓഫീസർ ഗീതു മോഹൻ എസ് ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
ഡോക്ടറെ, ഇപ്പോൾ ഉള്ള പനിയുടെ പ്രതിരോധം വേണം. അങ്ങനെ തരാം. നമുക്ക് ഈ ശരിക്കും homeo യുടെ പ്രതിരോധ പ്രവർത്തനം എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഒരു വാർഡിൽ ഒരേ രീതിയിലുള്ള, അതായത് പകർച്ചപ്പനിയാണെന്ന് തോന്നിക്കുന്ന വിധം നാലോ അഞ്ചോ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ ഞങ്ങൾക്ക് റീച്ച് എന്ന ഒരു rapid action epidemic control cell എന്നാണ് അതിനെ പറയുന്നത്. അതായത് ദ്രുതകർമ്മ, അതായത് ഒരു എപ്പിഡമിക് അസുഖം, അതായത് ഒരു പകർച്ചവ്യാധി വരുമ്പോൾ അതിനെ എത്രയും പെട്ടെന്ന് പ്രതിരോധിക്കാനായിട്ടുള്ള മാർഗങ്ങൾ സ്വീകരിക്കാൻ വേണ്ടി നമ്മുടെ ഹോമിയോപ്പതി വകുപ്പ് എടുത്ത ഒരു കൺട്രോൾ സെല്ലാണ് റീച്ച് എന്ന് പറയുന്നത്. അപ്പോൾ റീച്ചിൻ്റെ ആഭിമുഖ്യത്തിൽ ഡോക്ടർമാർ ആ ആ ആ സ്ഥലം സന്ദർശിക്കുകയും ആദ്യം അഫക്റ്റ് ചെയ്ത നാലഞ്ച് കേസുകൾ പഠിച്ച് അതിലേറ്റവും കൂടുതൽ വരുന്ന ലോ രോഗലക്ഷണങ്ങൾക്കനുസരിച്ചുള്ള ഒരു മരുന്ന് നിർദ്ദേശിക്കുകയും അത് ജില്ലാതലത്തിലായിട്ടുള്ള ഡി എൽ ഇ ജി കൂടി അതിൽ പ്രസൻറ്റ് ചെയ്ത് ആ D L E G S L E ജിയിൽ കമ്മിറ്റിയിൽ തീരുമാനിച്ച് അങ്ങനെയാണ് നമ്മളൊരു മരുന്നിലേക്ക് എത്തുന്നത്. അല്ലാതെ.
homeo ഡിസ്പെൻസറി സ്റ്റാഫ് ശ്രീകുമാരി അമ്മ കൃതജ്ഞത പറഞ്ഞു. തുടർന്ന് മെഡിക്കൽ ക്യാമ്പ് നടന്നു. പ്രായഭേദമന്യേ നിരവധി ആളുകൾ ക്യാമ്പിൽ പങ്കെടുത്തു. ക്യാമ്പിന് ഡോക്ടർമാരായ ഇന്ദു C Shekhar, Aswathy Carol, Atul Baburaj, Shimi T M എന്നിവർ നേതൃത്വം നൽകി. ആതിര മനോജ്, drishya news, Sasthamkotta.